നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തൊട്ടു മുൻപിൽ അപകടമുണ്ടായിട്ടും അപായ സന്ദേശം പോലും കൈമാറാൻ പൈലറ്റിന് കഴിഞ്ഞില്ല. ഒരു സൂചനയും ടെഹ്റാനിലേക്ക് എത്തിയില്ല. ഈ സംശയമാണ് റെയ്സിയുടെ ജീവനെടുത്തത് മൊസാദാണെന്ന് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കാരണം. ശത്രുക്കൾക്ക് മുന്നിൽ മൊസാദ് വെട്ടുന്ന വാരിക്കുഴി അത്ര പവർഫുള്ളാണ്. അവസാന നിമിഷം വരെ അറിയില്ല മുന്നിലുള്ളത് കെണിയാണെന്ന്. റഡാറിൽ പോലും തെളിയാത്ത ആകാശ കെണിയൊരുക്കി റെയ്സിയെ തീർത്തുകെട്ടിയെന്ന് യുദ്ധവിദഗ്ധർ വാദിക്കുന്നു. കരയിലായാലും ആകാശത്തായാലും ഇനിയിപ്പോൾ കടലിലായാലും ഒരു വലയം തീർത്ത് എതിരാളിയുടെ തലയെടുക്കുന്ന പുലിക്കുട്ടികളാണ് മൊസാദ്. ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസി CIA ആണെന്നാണ് പറയുന്നത്. എന്നാൽ ചാരവൃത്തിയിലും ഓപ്പറേഷനുകളിലും CIAയേക്കാൾ മുകളിലാണ് മൊസാദ്. റെയ്സി യാത്ര ചെയ്തിരുന്നത് അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററിലാണ്. അതിന്റെ ടെക്നിക്കൽ വശങ്ങളും പോരായ്മകളും കൃത്യമായി മൊസാദിനറിയാം. റെയ്സി അപകടത്തിൽപ്പെട്ടു എന്ന വിവരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ iran റഷ്യയുടെ സഹായം തേടിയിരുന്നു. ഹെലികോപ്റ്റർ കണ്ടെത്താൻ റഷ്യൻ സംഘം പാഞ്ഞെത്തി. മൊസാദിന്റെ പ്ലാനാണ് ഈ അപകടമെന്ന ഭയം കൊണ്ടാണ് iran റഷ്യൻ സംഘത്തിന്റെ സഹായം തേടിയത്. എത്രയും വേഗം ഹെലികോപ്റ്റർ കണ്ടെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. തങ്ങളുടെ ഭാഗത്തു നിന്ന് അത് കണ്ടെത്താൻ കഴിയില്ല എന്ന് ബോധ്യമായതോടെയാണ് ഉടൻ തന്നെ റഷ്യയെ സഹായത്തിന് വിളിക്കുന്നത്. ഒരു തുള്ളി ജീവൻ റെയ്സിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ എത്തിച്ച് ജീവൻ രക്ഷിച്ചെടുക്കണം എന്നതായിരുന്നു ഖമനേയിയുടെ അന്ത്യശാസനം. കാരണം റെയ്സി മരിച്ചാൽ അതിനു പിന്നിൽ മൊസാദാണെന്ന് ലോകം തന്നെ പറയും. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആ ക്രെഡിറ്റും മൊസാദിന്റെയും ഇസ്രയേലിന്റെയും തലയിൽ വരും. ആ പൊൻതൂവൽ വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഹെലികോപ്റ്റർ കണ്ടെത്താനും റെയ്സിയുടെ ജീവൻ രക്ഷിക്കാനും നാല് ദിക്കും പാഞ്ഞത്. എന്നാൽ റെയ്സിയുടെ കത്തിക്കരിഞ്ഞ ശരീരമാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ കാലത്തും മൊസാദിനെ വില കുറച്ച് കണ്ടിട്ടേ ഉള്ളൂ iran. എന്നാൽ അവർ പോലും അറിയാതെ അവരുടെ കൂട്ടത്തിൽ തന്നെ മൊസാദിന്റെ ചാരന്മാരുണ്ട്. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും ഈ ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ലോകത്തിനു മുന്നിൽ നിന്ന് iran ഒളിപ്പിച്ചിട്ടുള്ള ആണവ ശാസ്ത്രജ്ഞരെ മൊസാദ് തീർത്തു കെട്ടിയിട്ടുണ്ട്. iran പോലും ഞെട്ടിയിട്ടുണ്ട് ഈ നീക്കങ്ങളിൽ. റെയ്സിയുടെ യാത്ര അതീവ രഹസ്യമായിരുന്നു. എന്നാൽ മൊസാദിന് മുന്നിൽ വിവരം എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. 8 പേർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറാനെ സഹായിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ തകർന്നതിന്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian security council secretary Sergei Shoigu പറഞ്ഞത്. റഷ്യക്ക് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം america യാണോ മൊസാദാണോ ഇത് ചെയ്യിച്ചത് എന്നറിയാൻ വേണ്ടിയാണ്. ഇരുചെവി അറിയാതെ ശത്രുക്കളെ തീർക്കുന്നതിൽ മിടുക്കന്മാരാണ് മൊസാദ് അംഗങ്ങൾ. എവിടെയായിരുന്നാലും അവിടെ കയറി തീർക്കും. ഒരു റീത്തും വെച്ചിട്ടേ മടങ്ങൂ.
റഷ്യൻ മാധ്യമങ്ങളിലും മൊസാദിനെ വിരൽ ചൂണ്ടിയാണ് വാർത്തകൾ വന്നത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന് പങ്കുണ്ടെന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫിൻ എക്സിൽ കുറിച്ചത്. ഇറാനും അസർബൈജാനും വർഷങ്ങളായി നല്ല ബന്ധത്തിലായിരുന്നില്ല. സമീപകാലത്താണ് ബന്ധം നന്നായത്. iran അസ്വാഭാവികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് മൊസാദിലേക്ക് വിരൽ ചൂണ്ടുന്നതൊന്നും iran ഭരണകൂടത്തിൽ നിന്ന് അങ്ങനെ ഒരു പ്രസ്താവന വരരുത് എന്നാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. എന്നാൽ iran മാധ്യമങ്ങളെല്ലാം തന്നെ അതിനു മുൻപേ മൊസാദിന് നേരെ വിരൽ ചൂണ്ടിയിരുന്നു. രാജ്യത്തിനകത്തും സാധാരണക്കാരുടെ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണവും ദുരൂഹ സാധ്യത തള്ളാതെയുള്ളതാണ്. അതേസമയം അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇസ്രയേൽ അനൌദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്ര കിട്ടിയാലും iran പഠിക്കില്ല, വീണ്ടും മൊസാദിന് നേരെ ചെറഞ്ഞുകൊണ്ട് ചെല്ലും, ഒടുവിൽ മേടിച്ചു കൂട്ടുകയും ചെയ്യും. ഇതുവരെ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെയും റവല്യൂഷണറി ഗാർഡ്സിന്റെ തലവന്മാരെയും ഒക്കെയാണ് മൊസാദ് കൊന്നു തള്ളിയിട്ടുള്ളത്. ഇപ്പോൾ രാഷ്ട്ര തലവന്മാർക്ക് നേരെ എത്തിയോ എന്നതാണ് ചോദ്യം. ഇത് അറബ് രാജ്യങ്ങളെ ഭീതിപ്പെടുത്തുന്നുണ്ട്. എത്രയോ അടി കിട്ടിയിട്ടുണ്ട് മൊസാദിൽ നിന്ന് ഇറാന്. ബോംബിന്റെ പിതാവെന്നറിയപ്പെടുന്ന 59-കാരനായ മൊഹസിൻ ഫക്രിസാദെ കഴിഞ്ഞ വർഷം നവംബർ 27-നാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനിലെ അബ്സാർഡിൽ ഭാര്യയോടും 12 അംഗരക്ഷകരോടുമൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ വെടിയേറ്റാണ് മരിച്ചത്. കൃത്യമായ ഓട്ടോമേറ്റഡ് ആയുധം ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഫക്രിസാദയുടെ ഭാര്യയെയോ സുരക്ഷാ സംഘത്തെയോ ആക്രമിച്ചില്ല. മൊഹസിൻ ഫക്രിസാദയുടെ തലച്ചോറ് ചിതറിക്കുകയായിരുന്നു. മൊസാദ് ഇറാനിലേക്ക് കടത്തിയ 1 ടൺ ഭാരമുള്ള അത്യാധുനിക തോക്കാണ് ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞനെ കൊന്നത്. ഈ തോക്ക് പീസ് പീസായാണ് ഇസ്രയേലിൽ നിന്ന് ഇറാനിലേക്ക് കടത്തിയത്. അതും മാസങ്ങളെടുത്ത് വിവിധ പാക്കുകളിലായിട്ടാണ് കടത്തിയത്. പിന്നീട് 8 മാസത്തെ ശക്തമായ നിരീക്ഷണത്തിന് ശേഷമാണ് ഇറാനിയൻ പൗരന്മാർ ഉൾപ്പെടുന്ന 20 പേരടങ്ങുന്ന മൊസാദിന്റെ ചാരസംഘം ഹൈടെക് കൊലപാതകം നടത്തിയെന്നതാണ് വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. ഫക്രിസാദയെ വധിച്ചതോടെ ഇറാന് ആണവ മേഖലയിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ കുറഞ്ഞത് 6 വർഷമെടുക്കുമെന്നായിരുന്നു ഇസ്രയേലിന്റെ നിഗമനം. ഫക്രിസാദെ നിരവധി ആണവ ആയുധങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ മൊസാദിന്റെ കൈവശമുണ്ടായിരുന്നു. ഫക്രിസാദെ ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് വെടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോൾ ഇറാനിയൻ ഭരണകൂടം പോലും അമ്പരന്നുപോയി. ലോകമെമ്പാടും വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്തു ഈ കൊലപാതകം. ആക്രമണം നടന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ദൗത്യത്തിന് പിന്നിൽ ആരാണെന്നതിന് തെളിവ് കണ്ടെത്താൻ ഇറാന് സാധിച്ചതുമില്ല. 2020 ജനുവരിയിലാണ് മൊസാദ് ലോകത്തെ വീണ്ടും നടുക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിലെ ഖുദ്സ് വിഭാഗം മേധാവിയായിരുന്ന കാസിം സുലൈമാനിയുടെ വധത്തിൽ america പോലും ഞെട്ടിത്തരിച്ചുപോയി. ബാഗ്ദാദ് വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ബോംബിട്ട് സുലൈമാനിയെ ചിതറിക്കുകയായിരുന്നു. ഉപഗ്രഹ നിയന്ത്രിത ബോംബായിരുന്നു അത്. അന്നും ആയത്തുള്ള അലി ഖമനേയി മൊസാദിനെ തീർത്തുകെട്ടുമെന്ന് പ്രഖ്യാപിച്ചു. ഒന്നും നടന്നില്ല.
ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പലരും ദുരൂഹമായി കൊല ചെയ്യപ്പെട്ടു. 2010-ൽ ഇറാന്റെ ആണവ ഗവേഷണത്തിലെ പ്രമുഖനായ ഡാരിയൂഷ് റെസേയി നജാദിനെ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച് കൊലപ്പെടുത്തി. ടെഹ്റാനിൽ പട്ടാപ്പകൽ 4:30-യോടെയായിരുന്നു ഈ സംഭവം. ഇന്നും ആ ബൈക്കും പ്രതികളെയും കണ്ടുകിട്ടിയിട്ടില്ല. മറ്റൊരാണവ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മജീദ് ഷഹ്റിയാരിയും കൊല്ലപ്പെട്ടു. ബൈക്കിൽ വന്ന ചാരൻ അദ്ദേഹത്തെ ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ പിന്നിൽ ബോംബ് ഘടിപ്പിക്കുകയായിരുന്നു. ഡോക്ടർ ഫെറേദൂൻ അബ്ബാസി ദവാനിക്കും അതേ ഗതിയുണ്ടായി. സർക്കാരിന്റെ സമാന്തര പട്ടാള സംവിധാനമായ റവല്യൂഷണറി ഗാർഡ് സംഘവും ക്വാണ്ടം ഫിസിക്സ് പ്രൊഫസറുമായ മസൂദ് അലിയുടെ ഊഴമായിരുന്നു അടുത്തത്. മുഹമ്മദി സ്വന്തം കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വൻ സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അടുത്തൊരു ബൈക്ക് പാർക്ക് ചെയ്തിരുന്നു. അതിലായിരുന്നു ബോംബ് വെച്ചിരുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിലെ തന്നെ മേധാവി കേണൽ ഹസൻ സയ്യാദ് ഖൊഡേയിയെ വീടിന് മുന്നിൽ വെച്ച് വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ബൈക്കിൽ വന്ന കൊലയാളികൾ കാറിലിരുന്ന ഖൊഡേയിയെ 5 തവണ വെടിവെച്ചു. ഇറാനിയൻ നേതാക്കൾ മറ്റു രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോകുമ്പോൾ അവരെ തട്ടിയെടുത്ത് മയക്കുമരുന്ന് കുത്തിവെച്ച് വിമാനത്തിൽ ഇസ്രയേലിലേക്ക് കടത്തുന്നത് മൊസാദിന്റെ മറ്റൊരു തന്ത്രമാണ്. ജനറൽ അലി റീസ അസ്ഗാരി എന്ന മുൻ ഇറാനിയൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയെ 2007-ൽ ഇസ്താംബുളിൽ വെച്ച് കാണാതായി. ആണവ പരിപാടിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് ഇദ്ദേഹം. 4 വർഷത്തോളം യാതൊരു വിവരവും കിട്ടിയില്ല. 2011-ൽ iran വിദേശകാര്യമന്ത്രി ആരോപിച്ചു അസ്ഗാരിയെ മൊസാദ് തട്ടിക്കൊണ്ടുപോയതാണെന്ന്, ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും അസ്ഗാരി america യിലേക്ക് കൂറുമാറിയതാണെന്നും പറയപ്പെടുന്നുണ്ട്. $50 ലക്ഷം നൽകി പുതിയ പേരും ഐഡിയും നൽകി താമസിപ്പിക്കുകയാണത്രേ. അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഇറാനിൽ നിന്ന് തന്നെ വന്നു. മൊസാദിനെ ഭയമാണ്. എങ്കിലും മൊസാദിനോടുള്ള വെല്ലുവിളിക്ക് ഒരു കുറവുമില്ല. ഇസ്രയേലിന് മുന്നിൽ വീണ്ടും വീണ്ടും അടിപതറി വീഴുകയാണ് iran. ആയത്തുള്ള അലി ഖമനേയി വലിയ അടിയേറ്റാണ് ഇരിക്കുന്നത്. റെയ്സിയുടെ മരണം അത്ര വലിയ ആഘാതമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.